ഹൈവേ വികസനത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു കുതിച്ചു ചാട്ടമാണ് ഇന്ത്യ കഴിഞ്ഞ കുറേ അധികം വർഷങ്ങളിൽ നേടിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു റോഡ് നെറ്റ്വർക്കിംഗ് സിസ്റ്റം പല സംസ്ഥാനങ്ങളിലുണ്ട്. പക്ഷേ നിരവധിയായിട്ടുള്ള വെല്ലുവിളികളും നേരിടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവരും വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ് ഈ കേരളത്തിലടക്കമുള്ള ദേശീയപാത, പുതിയതായിട്ട് വരുന്ന ദേശീയപാത പലയിടങ്ങളിലായിട്ട് ഇടിഞ്ഞു വീഴുന്നു. അതിൻ്റെ ഡിസൈൻ, അതോടൊപ്പം തന്നെ അതിൻ്റെ പല കരാറിലൊക്കെ വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിരുന്നു എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതാണ്. അതായത് നമ്മളൊരു അഭിമാനമായിട്ട് കണ്ടിരുന്ന നമ്മുടെ ദേശീയപാത, പുതുതായിട്ട് വരുന്ന ഈ ദേശീയപാത പോലും പലയിടങ്ങളിലും ഇടിഞ്ഞു വീഴുന്നു. ഇത് മാത്രമല്ല, ടോൾ പിരിവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഹൈക്കോടതി ഈ പാലിയേക്കര ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് നാളത്തേക്ക് ടോൾ പിരിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് പറയുകയും പിന്നീട് സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഈ സ്വകാര്യ കമ്പനിക്കും അതോടൊപ്പം തന്നെ ദേശീയപാത അതോറിറ്റിക്കും ലഭിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ ടോള് പിരിക്കുന്ന സ്വകാര്യ കമ്പനികളെ നിലക്ക് നിർത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നൊക്കെ വലിയ രീതിയിലുള്ള വീഴ്ചകൾ സംഭവിക്കുന്നുണ്ടോ? എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്? എങ്ങനെയായിരിക്കാം ഇത് വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്?
പ്രസക്തമായൊരു നിരീക്ഷണമാണ് ഇപ്പോൾ ഗൗതം നടത്തിയത്. അതായത് ഈ ദേശീയപാത വികസനത്തിൽ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട്, പ്രത്യേകിച്ചും നിതിൻ ഗഡ്കരി റോഡിന്റെ ചുമതലയുള്ള മന്ത്രിയായി വന്നതിന് ശേഷം വലിയൊരു വികസന കുതിപ്പ് നടത്തിയിരിക്കുന്നു. അത് ആർക്കും നിഷേധിക്കാൻ പറ്റുന്നില്ല. അപ്പം അതൊരു ഭാഗത്തിൽ അദ്ദേഹം അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുമ്പോഴും മറുഭാഗത്ത് ഇതിന്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ, റോഡ് നിർമ്മാണത്തിന്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ, അവിടെ ഡിസൈൻ തൊട്ട് നിർമ്മാണം വരെയുള്ള പല പല ഘട്ടങ്ങളിലായിട്ട് ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിൽ കേന്ദ്രമന്ത്രിയായ ഗഡ്കരിയും അദ്ദേഹത്തിന്റെ ടീമും പരാജയപ്പെട്ടിരിക്കുന്നു. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് കുറച്ച് കല്ലേറ് കൂടെ കൊടുത്തേ പറ്റൂ. ഇപ്പൊ പിന്നെ രണ്ടാമത്തെ വിഷയം ടോൾ പിരിക്കുന്നത് സംബന്ധിച്ചാണ്. ടോള് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് പണ്ടൊക്കെ നമ്മൾ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നതിന് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചൊറിച്ചിൽ വരുമായിരുന്നു. പക്ഷേ ടോൾ ഇന്ന് എല്ലാവരും അംഗീകരിച്ചു. ടോള് കൊടുത്തു തന്നെയാണ് ആൾക്കാർ യാത്ര ചെയ്യുന്നത്. പണം പിരിക്കുമ്പോൾ ആ പണം കൊടുക്കുന്നവന് ചില മിനിമം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അത് വാങ്ങിക്കുന്ന പൈസയുടെ ഒരു നന്ദിയെങ്കിലും കാണിക്കണം. ഇതിന്റെ പഴി ഗഡ്കരി കേട്ടേ പറ്റൂ. അപ്പോ ഇപ്പൊ ചിലരൊക്കെ വിചാരിക്കും നമ്മളെന്താ പിന്നെ നിങ്ങൾ BJPയെ എന്താ ഇങ്ങനെ അങ്ങ് എതിർക്കുന്നത്? ഇവിടെ നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടല്ലോ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ആരുടെയും പ്രൊപ്പഗൻഡ പിന്നെ ടീമിന്റെ ഭാഗവുമല്ല. നമ്മൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും രാജ്യത്തിന്റെ വികസനം നല്ല രീതിയിൽ നടക്കുമ്പോൾ അവിടെ സർക്കാരിനെ നമ്മൾ പ്രശംസിക്കുന്നു. രാജ്യത്തിന്റെ വികസന കാര്യത്തിൽ പിന്നെ വീഴ്ചകൾ സംഭവിക്കുമ്പോൾ നമ്മൾ സർക്കാരിനെ വിമർശിക്കും. ഇത് രണ്ടും പത്രപ്രവർത്തകരുടെ ധർമ്മമാണ്. അതായത് തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല. നമുക്ക് ആദ്യം രണ്ടാമത്തെ വിഷയത്തിൽ നിന്ന് തുടങ്ങാം, എന്നിട്ട് ആദ്യത്തേതിലേക്ക് പോകാം. അതെന്തുകൊണ്ടാണ് ടോളിന്റെ കാര്യത്തിൽ ഞാൻ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ, ടോൾ സംബന്ധിച്ച പ്രശ്നങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ ദേശീയ തലത്തിൽ നിറഞ്ഞു നിൽക്കുന്നതും ചർച്ചാ വിഷയമായതും. കോടതി, കേരള ഹൈക്കോടതിയും ശേഷം സുപ്രീം കോടതിയും ഈ വിഷയത്തിൽ ഇടപെടുകയും ശക്തമായ നിരീക്ഷണങ്ങളും, കേരള ഹൈക്കോടതി വിധി വന്നു, സുപ്രീം കോടതി എനിക്ക് തോന്നുന്നു അന്തിമ വിധി വന്നിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും വാദം കേൾക്കുന്നതിനിടയിൽ കോടതി നടത്തിയ ശക്തമായ നിരീക്ഷണങ്ങളും പ്രസക്തമാണ്. അതുകൊണ്ട് നമുക്ക് അക്കാര്യങ്ങളിലേക്ക് നിന്ന് തുടങ്ങാം. അതായത് ടോൾ റോഡുകളെന്ന് പറയുന്നത് ഇപ്പോ പണ്ടൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലെ ആൾക്കാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴക്കിടുമ്പോൾ നീ പബ്ലിക് റോഡിലോട്ട് ഇറങ്ങി വാടാ, എന്നാ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. കാരണം അത് പൊതുജനത്തിന്റെ ആണെന്നാണ്, പബ്ലിക് റോഡെന്നാണ് ധാരണ. ഇപ്പോൾ പല നാഷണൽ ഹൈവേയും പൊതുജനത്തിൻ്റെതല്ല. ഉദാഹരണത്തിന് കേരളത്തിലെ പാലക്കാട് തൊട്ട് വടക്കഞ്ചേരി വരെയുള്ള ഹൈവേ, അത് ആരുടെയാണ്? അത് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കമ്പനിയാണ് ക്യൂബ് ഹൈവേസ്. ക്യൂബ് ഹൈവേസ് എന്ന് പറയുന്നത് അമേരിക്കൻ ആസ്ഥാനമായിട്ടുള്ള I square capital എന്ന് പറയുന്ന ഒരു വലിയ കമ്പനിയുടെ ഏഷ്യയിലെ ഭാഗമാണ്. അപ്പം ഇത് പബ്ലിക് റോഡെന്ന് പറയാൻ പറ്റത്തില്ല, പല ഹൈവേ അത് ക്യൂബ് റോഡാണ്. അവിടെ പോയി തോന്നിയവാസം ഒന്നും പൊതുജനത്തിന്റെ ആണെന്ന് പറഞ്ഞ് കാണിക്കാൻ പറ്റത്തില്ല. കീഴ്ത്താടിക്ക് പിടിച്ച് മേളോട്ട് പൊക്കി അടിവയറ്റ് രണ്ട് തൊഴിയും അടിയും കൂടെ തന്ന് അവർ വീട്ടിൽ വിടും. അപ്പം നമ്മുടെ റോഡുകളൊന്നും നമ്മുടേതല്ല. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം. ഇപ്പൊ സർക്കാർ റോഡ് നിർമ്മിക്കുന്നത് പഴയ കാലത്ത് പിന്നെ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചായിരുന്നു റോഡ് നിർമ്മിക്കുന്നത്. ഇന്ന് അങ്ങനല്ല. ഇന്ന് പല രീതിയിൽ മറ്റു രീതിയിലുണ്ട്. ഇപ്പൊ ആദ്യം നമ്മൾ തുടങ്ങിയത് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ എന്നുള്ള PPA മോഡലായിരുന്നു. അതില് ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ BOT എന്നൊക്കെ നമ്മളിപ്പം പലപ്പോഴും കേൾക്കും. ആ BOT പ്രകാരമാണ് പല റോഡുകളും ആദ്യം നിർമ്മിച്ചിരുന്നത്. ഇന്ന് ഒരു ഏതാണ്ട് അടിസ്ഥാന തത്വം അവിടെ അത് തന്നെ ആണെങ്കിലും ഒരു വ്യത്യാസം ഇന്നുണ്ട്. ഇന്ന് പല റോഡുകളും നിർമ്മിക്കുന്നത് ഹൈബ്രിഡ് ആന്യൂറ്റി മോഡൽ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ. അതായത് ഒരു സ്വകാര്യ കമ്പനി റോഡ് നിർമ്മിക്കാൻ വരുമ്പോൾ അവർക്ക്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 20% ഫണ്ടേ അവർക്ക് ആദ്യം കൊടുക്കുന്നുള്ളൂ. പിന്നെ ഓരോ വർഷവുമായിട്ട് അവർക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കും. കുറെ വർഷങ്ങൾ കൊണ്ടാണ് അവരുടെ കടം തീർക്കുന്നത്. ഈ റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ റോഡ് അങ്ങ് വിൽക്കുകയാണ്. അത് പിന്നീട് അപ്ഫ്രണ്ടായിട്ട്, അതായത് മുഴുവൻ തുകയും കേന്ദ്ര സർക്കാരിന് കൈമാറിക്കൊണ്ട് ചില കമ്പനികൾ വന്ന് ആ റോഡങ്ങ് ഏറ്റെടുക്കും. പിന്നെ റോഡ് അവരുടെയാണ്, അവരാണ് ടോള് പിരിക്കുന്നതും അവരാണ് പിന്നീട് റോഡിന്റെ എല്ലാ സൗകര്യങ്ങളും റോഡ് യൂസേഴ്സിന് കൊടുക്കേണ്ടത്. ഇവിടെ അവർ പലപ്പോഴും പരാജയപ്പെടുന്നു. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ കോടതിയുടെ ഇടപെടൽ ഉണ്ടായത്. അതായത് കോടതി ഇടപെടലുകൾ ഉണ്ടാകാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി തൊട്ട് തൃശ്ശൂർ ജില്ലയിലെ മണ്ണൂത്തി വരെ നീണ്ടുകിടക്കുന്ന 4 ലൈൻ എക്സ്പ്രസ് വേയുടെ, എക്സ്പ്രസ് വേ എന്നൊന്നും പറയുന്നില്ല, 4 ലൈൻ റോഡെന്ന് പറയാം. ആ റോഡിന്റെ പിന്നെ ടോൾ കളക്ഷൻ, റോഡിലെ വലിയ ഗതാഗത കുരുക്ക് കാരണം ആ ടോൾ കളക്ഷൻ നിർത്തിവെക്കണമെന്ന് കേരള ഹൈക്കോടതി ഉത്തരവിടുന്നു. ആ ഉത്തരവിനെതിരെ നാഷണൽ ഹൈവേ അതോറിറ്റി സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറയുന്നു, ഇത് അവിടുത്തെ ഗതാഗത കുരുക്കിന്റെ കാര്യം ഞങ്ങളെ ആരും പറഞ്ഞു പഠിപ്പിക്കണ്ട, ഞങ്ങൾക്ക് ഈ നേരിട്ട് അനുഭവം ഉണ്ടെന്ന് ഈ കേസ് കേട്ട, വാദം കേട്ട ജഡ്ജിമാര് ഇതിനിടയിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓർമ്മിപ്പിക്കുന്നു. എന്താണിത് കാണിക്കുന്നത്? ഇവിടെ ടോള് പിരിക്കാൻ ഒരുത്തൻ അങ്ങ് അവകാശം കൊടുത്താലേ അങ്ങനെ ചുമ്മാ കൊടുക്കരുത്. ടോള് പിരിക്കുന്നതിനെ ഞാൻ തത്വത്തിൽ എതിർക്കുന്നില്ല. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ടോള് പിരിക്കുന്നുണ്ട്. പക്ഷേ അവിടൊക്കെ കൃത്യമായ റെഗുലേറ്ററി ബോഡീസ് ഉണ്ട്. ഇവിടാണ് ഗഡ്കരി പരാജയപ്പെട്ടത്. അതായത് റെഗുലേറ്ററി ബോഡീസ്, അതായത് ഈ സ്വകാര്യ മേഖലയ്ക്ക് ഒരു പബ്ലിക് അസറ്റ് വിൽക്കുമ്പോൾ ആ അസറ്റ് പിന്നെ പൊതുജനങ്ങളുടെ ഇടേതാണ് യഥാർത്ഥത്തിൽ, അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പം ആ പൈസയ്ക്ക്, പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിക്കുന്ന പൈസയ്ക്ക് അനുസരിച്ചിട്ടുള്ള സേവനങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ, ഇത് കൃത്യമായി മോണിറ്റർ ചെയ്ത് എവിടെയെങ്കിലും സ്വകാര്യ കമ്പനി പാളിച്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ചെവിക്ക് പിടിക്കാൻ, അവരുടെ തുടയ്ക്ക് രണ്ട് പൊട്ടീര് കൊടുക്കാൻ, അവരെ കൃത്യമായി നേർവഴിക്ക് നിർത്താനാണ് ഈ റെഗുലേറ്ററി ബോഡീസ് ഉള്ളത്. ആ റെഗുലേറ്ററി സംവിധാനം, കൃത്യമായ റെഗുലേറ്ററി സംവിധാനം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു. ഇത് യാതൊരു തർക്കവുമില്ലാതെ ഞാൻ പറയും. കാരണം ഇപ്പോൾ യഥാർത്ഥത്തിൽ ഹൈവേയിൽ ഒരു അപകടം നടന്നാൽ ആംബുലൻസ് സംവിധാനം ഏർപ്പെടുത്തേണ്ടത്, അറ്റകുറ്റപ്പണികൾ നിശ്ചിത കൊല്ലത്തേക്ക് നടത്തേണ്ടത്, അതുപോലെ റോഡിലെ ആവശ്യത്തിനുള്ള ലൈറ്റിങ്ങും മറ്റു സംവിധാനങ്ങളുണ്ടോ എന്ന് നോക്കേണ്ടത്, അതുപോലെ അപകടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ കാരണത്തെക്കുറിച്ച് പഠിക്കേണ്ടത്, ഇതെല്ലാം തന്നെ ഈ ടോൾ റോഡുകൾ കൺട്രോൾ ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ടോൾ പിരിക്കാനുള്ള അവകാശം സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുമ്പോൾ അവിടെ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് ഇന്നുള്ളത്. കാരണം ഈ ടോൾ പിരിക്കുന്ന കമ്പനികൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നില്ല. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നും നാഷണൽ ഹൈവേ അതോറിറ്റി ഉൾപ്പെടെയുള്ള അധികാരികൾ സംസാരിക്കുന്നു, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് കോടതികളിൽ പോകുന്നു. ഇതെന്ത് ഏർപ്പാടാണ്? ഇതെന്താണ് ഈ നാട്ടിലെ പിന്നെ നികുതി കൊടുക്കുന്ന പൗരന്റെ അവകാശങ്ങൾക്ക് വിലയില്ലേ? ഇക്കാര്യത്തിൽ നിതിൻ ഗഡ്കരിക്ക് ഒട്ടും തന്നെ കൈ കഴുകാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു മനസ്സിലുള്ള ഒരു ആശയം, അല്ലെ ഞാൻ നിരീക്ഷിക്കുന്ന അങ്ങനെയാണ്. പിന്നെ രണ്ടാമത്തെ വിഷയം നമ്മൾ ആദ്യം സൂചിപ്പിച്ചത് ഞാനൊന്ന് ചുരുക്കി പറയാം.
അതായത് റോഡ് നിർമ്മാണത്തിൽ ഒരുപാട് അപാകതകളാണ് കാണുന്നത്. പലയിടത്തും പുതുതായിട്ട് നിർമ്മിക്കുന്ന റോഡ് കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ റോഡ് ഇടിഞ്ഞു വീഴുന്നു. കേരളത്തിൽ അങ്ങനെ രണ്ട് സ്ട്രെച്ചിൽ അങ്ങനെ ഉണ്ടായി. ഇതെന്താ റോഡ് നിർമ്മിക്കാൻ ഇന്ത്യക്ക് പരിചയമില്ലേ? അതൊന്നും പറയരുത്. കാരണം ഇന്ത്യൻ കമ്പനികളാണ് ലോകത്തിൽ തന്നെ. ഇപ്പൊ ഉദാഹരണത്തിന് മലയാളികളായിട്ടുള്ള പലരും ഗൾഫിലെ റോഡുകളിലൂടെ യാത്ര ചെയ്യുന്നുണ്ടാകും. ആ ഗൾഫില് ഏറ്റവും കൂടുതൽ റോഡ് നിർമ്മിച്ചിട്ടുള്ളത് ഇന്ത്യൻ കമ്പനിയാണ്. ഉദാഹരണത്തിന് ലാർസൻ ആൻഡ് ട്രൂബോ ആണ് ഗൾഫിലെ തന്നെ ഏറ്റവും വലിയ റോഡ് നിർമ്മാണ കമ്പനികളിൽ ഒന്ന്. മലയാളിയായ ഗൾഫാർ മുഹമ്മദ് അലിയുടെ ഗൾഫാർ കമ്പനിയാണ് മറ്റൊരു വലിയ കമ്പനി. പിന്നെ ഈ ഇന്ത്യ ടാറ്റ സൺസിന്റെ മെജോറിറ്റി ഷെയർ ഹോൾഡറായ പല്ലോൺജി മിസ്ട്രിയുടെ അവരുടെ ഷാപ്പൂർജി കൺസ്ട്രക്ഷൻസ് ആണ് മറ്റൊരു വലിയ കമ്പനി. ചുരുക്കി പറഞ്ഞാൽ ഗൾഫിലെ റോഡുകളൊക്കെ ബഹുഭൂരിപക്ഷം നിർമ്മിച്ചിരിക്കുന്ന ഇന്ത്യൻ കമ്പനികളാണ്. അവിടെ പോയി അത്ര അത്ര കാര്യക്ഷമമായിട്ട് അവർക്ക് റോഡ് നിർമ്മിക്കാമെങ്കിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന റോഡിന് എന്താണ് ഇത്ര പ്രശ്നം? ഇവിടെ ചിലപ്പോൾ ചിലർ പറയുമായിരിക്കും ഇവിടുത്തെ മൺസൂണൊക്കെയാണ് പ്രശ്നം. ഇതൊക്കെ പഠിച്ചിട്ട് വേണം ഹേ റോഡ് നിർമ്മിക്കാൻ ഇറങ്ങേണ്ടത്. നിങ്ങൾ ഒരാൾക്ക് കോൺട്രാക്ട് കൊടുക്കുമ്പം സ്വാഭാവികമായിട്ടും ആ പ്രദേശത്തിന്റെ മണ്ണിന്റെ ഘടന, ആ പ്രദേശത്തെ മഴയുടെ പിന്നെ അളവ്, ആ പ്രദേശത്തെ പിന്നെ നീരൊഴുക്ക്, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ പരിശോധിച്ചിട്ട് വേണം. ഇതൊന്നും അറിയാൻ വയ്യാത്ത എഞ്ചിനീയർമാരാണോ ഇതിന്റെ ഡിസൈൻ ചെയ്യുന്നത്? ഇതൊക്കെ ചുമ്മാതെ പൊട്ടന്മാരെ കളിപ്പിക്കാനൊക്കെ പറ്റുന്ന ആർഗ്യുമെന്റ്സ് ആണ്. ഇതിന്റെ എല്ലാം പിന്നിലെ അഴിമതിയാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അക്കാര്യത്തിൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് എന്നുള്ള ഒരു പ്രതിപക്ഷ പ്രസ്ഥാനത്തിന് അഖിലേന്ത്യാ തലത്തിൽ ഇത്തരം വലിയ വിഷയങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റാതെ ചുമ്മാതെ ജാതിയും പറഞ്ഞ് ഇലക്ഷനിൽ കൃത്രിമമെന്നൊക്കെ പറഞ്ഞ് ചുമ്മാതെ ഇല്ലാത്ത കാര്യങ്ങളുടെ പുറകെ നടക്കുന്ന രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അദ്ദേഹം കാണുന്നുമില്ല. ഇതാണ് ഇവിടുത്തെ മറ്റൊരു വലിയ പ്രശ്നം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഹൈവേകൾ നിർമ്മാണത്തിലായാലും പരിപാലനത്തിനായാലും ടോൾ പിരിക്കുന്നതിലായാലും ഒരുപാട് കാര്യക്ഷമമാകേണ്ടതുണ്ട് വരുന്ന ദിവസങ്ങളിൽ എന്നുള്ളത് നിസ്സംശയം ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ വെച്ചിട്ട് നമുക്ക് പറയാം. റോഡ് ഉപയോഗിക്കുന്നവർക്ക് അവകാശങ്ങളുണ്ട്. ടോൾ പിരിക്കുന്നെങ്കിൽ റോഡിൽ ഗതാഗതക്കുരുക്കുണ്ടാകാൻ പാടില്ല. കൃത്യമായിട്ട് പേയ്മെന്റുകൾ ഉണ്ടാകണം. പേയ്മെന്റിലൂടെ ബൈക്ക് ഓടിച്ചു വരുന്നവനെ തടയാനുള്ള സംവിധാനം ഉണ്ടാവണം. കാൽനടക്കാർക്കും അവകാശങ്ങളുണ്ട്. ഈ റോഡ് മര്യാദകളും നിയമങ്ങളും പൊതുജനങ്ങൾ പാലിക്കണം. അത് പാലിക്കാത്തവനെ അത് പഠിപ്പിക്കണം. അത് പഠിക്കാൻ തയ്യാറാവാത്തവനെ ജയിലിലടയ്ക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട്. കൃത്യമായ ഒരു നിയമവാഴ്ച റോഡുകളിൽ ഉണ്ടാവണം. ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള അടിസ്ഥാന ശ്രമങ്ങൾ എങ്കിലും ഈ ഗഡ്കരി മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ കോടതികളുടെ ഇത്തരം നിരീക്ഷണങ്ങൾക്ക് വിധേയനാവാതെ, കോടതികളുടെ വിമർശനങ്ങൾ ശരങ്ങൾ ഏൽക്കാതെ മാറി നിൽക്കാനും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുമുള്ള ഒരു മാനസികാവസ്ഥ ശ്രീ നിതിൻ ഗഡ്കരിക്ക് കാര്യക്ഷമതയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതാ പറഞ്ഞുകൊണ്ട് ഞാനിത് തൽക്കാലം നിർത്തുകയാണ്. കൂടുതൽ ഈ മേഖലയെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും വരാം.